2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ വേനൽമഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്ന് നാലു ജില്ലയിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിലാണ് സാധ്യത. ഈ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ ജില്ലയിലെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടത്തരം മഴയ്ക്കുവരെ സാധ്യതയുണ്ട്. ഇന്നലെയും സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ വേനൽമഴ ലഭിച്ചിരുന്നു. ചിലയിടത്ത് ശക്തമായി തന്നെ പെയ്തു. ഇന്നലെ ഏറെ വൈകിയാണ് സംസ്ഥാനത്ത് മഴയെത്തിയത്. അർദ്ധരാത്രി കഴിഞ്ഞാണ് ഇന്നലത്തെ മഴയെത്തിയത്. പുലർച്ചെയും രാവിലെയുമായി വിവിധ പ്രദേശങ്ങളിൽ മഴ ലഭിച്ചു. ഇന്നും മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ആയതിനാൽ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്ത് ഏപ്രിൽ 16 വരെ നിലവിലെ മഴ തുടരുമെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. വിഷു കഴിയുന്നതുവരെ സംസ്ഥാനത്ത് ഇടിമിന്നൽ വേനൽമഴ പല സമയങ്ങളിലായി ലഭിക്കാനാണ് സാധ്യതയെന്നും എന്നാൽ ഏപ്രിൽ പകുതി പിന്നിട്ടാൽ മഴ കൂടുതൽ ശക്തിപ്പെടാനുള്ള സാഹചര്യം രൂപപ്പെടുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.